അദൃശ്യമാണ്, അഭൗതികമാണ് എന്ന ആ പ്രയോഗത്തിൽ തന്നെ ഭീമമായ അബദ്ധങ്ങളുണ്ട് എന്ന ധ്വനിയാണ് പലപ്പോഴും ഇവർ ഇവരുടെ സംസാരങ്ങളിൽ പ്രകടിപ്പിക്കാറുള്ളത്. എന്തുകൊണ്ടാണ് ജിന്നുകളെ സംബന്ധിച്ച് അവർ മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമാണ് എന്ന് പറയുന്നത്? നമുക്കറിയാം, നാം ജീവിക്കുന്നത് ആലമു ഷഹാദയിലാണ്, ദൃശ്യലോകത്താണ്. ഈ ദൃശ്യലോകത്തുള്ള വിവിധ ജീവവർഗങ്ങളെ സംബന്ധിച്ച് നമ്മുടെ പഠന നിരീക്ഷണങ്ങളിലൂടെ കൃത്യമായി അറിയാനും മനസ്സിലാക്കുവാനും നമുക്ക് സംവിധാനമുണ്ട്. എന്നാൽ ഈ ദൃശ്യ പ്രപഞ്ചത്തിൽ ആലമു ഷഹാദക്ക് പുറമെ ഒരു ആലമുൽ ഗൈബുണ്ട്, അദൃശ്യലോകം. ആ അദൃശ്യലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ജിന്ന് മലക്കുകളെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ അവരുടെ വിധി ആലമുൽ ഷഹ ആലമു ഷഹാദയിലുള്ള സൃഷ്ടികളുടെ വിധിയല്ല എന്ന ഒരു അടിസ്ഥാന പാഠമാണ് ഈ വിഷയത്തിൽ നമ്മൾ പ്രധാനമായി വിശദീകരിക്കാറുള്ളത്. ഈ ഒരു നിലപാട് പറയുമ്പോൾ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഅ്റാഫിൻ്റെ ഇരുപത്തിയേഴാം സൂക്തത്തിൽ വിശദീകരിക്കുന്നത് പോലെ ഇന്നഹു യറാക്കും ഹുവ വ ഖബീലുഹു മിൻ ഹൈസു ലാ തറൗനഹും, തീർച്ചയായും ജിന്നുകളും അവരുടെ കൂട്ടാളികളും നിങ്ങളെ കാണും, നിങ്ങൾക്ക് അവരെ കാണാൻ കഴിയാത്ത രൂപത്തിലാണ് അവർ നിങ്ങളെ കാണുന്നത് എന്നാണ്. നമുക്ക് ജിന്നുകളെ കാണാൻ കഴിയില്ല, എന്നാൽ ജിന്നുകൾക്ക് നമ്മളെ കാണാൻ കഴിയും എന്നത് ഈ രണ്ട് ലോകത്ത് ജീവിക്കുന്ന ആലമ ഷഹാദയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ പ്രകൃതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള അവൻ്റെ പരിമിതിയായും ആലമുൽ ഗൈബിൽ ജീവിക്കുന്ന ജിന്നുകളെ സംബന്ധിച്ച് അവരുടെ ഒരു ശേഷിയായും വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ജിന്ന് മലക്കുകളെ സംബന്ധിച്ച് ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ കൃത്യമായി പ്രതിപാദിച്ചത് ആലമുൽ ജിന്നി വ ആലമുൽ മലായിക ആലമുൻ ഗൈബിയുൻ ബിന്നിസ്ബത്തിൽ ഇൻസാൻ. ജിന്നുകളുടെ ലോകവും മനുഷ്യരുടെ ലോകവും, അത് ജിന്നുകളുടെ ലോകവും മലക്കുകളുടെ ലോകവും അത് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അത് ഗൈബിയാണ്, മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അത് ഗൈബിയാണ് എന്നാണ്. ഈ ഗൈബിയായ വിഷയങ്ങളിൽ നാം കൈക്കൊള്ളുന്ന അടിസ്ഥാന നിലപാട് വൽ ഉമൂറുൽ ഗൈബിയ്യ ലനതകല്ലം ഫീഹ ഇല്ലാ ബിദലീലിൻ മിനൽ ഖുർആനി വസ്സുന്ന അസ്സഹീഹ അസ്സരീഹ. വിശുദ്ധ ഖുർആനിൻ്റെയും സ്വഹീഹായ ഹദീസിൻ്റെയും അടിസ്ഥാനത്തിലുള്ള ആ കാര്യങ്ങൾ മാത്രമാണ് ഗൈബിയായ വിഷയങ്ങളിൽ, ആലമുൽ ഗൈബുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മൾ പറയുകയുള്ളൂ എന്നത്. ആലമു ഷഹാദയും ആലമുൽ ഗൈബും അത് രണ്ടും രണ്ടായി തരം തിരിച്ചുകൊണ്ട് തന്നെ ആ വിഷയങ്ങളോടുള്ള നമ്മുടെ സമീപനമായി ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ വിശദീകരിക്കുമ്പോൾ പ്രതിപാദിച്ച ആ നിലപാടാണ് നമ്മൾ സ്വീകരിക്കുന്നത്. എന്നാൽ നിങ്ങൾ നോക്കൂ, നമ്മുടെ വിസ്ഡം സഹോദരന്മാർ ഈ ഒരു നിലപാടിനോട് അവരുടെ എതിർപ്പ്, ഇത് ബഹുമാന്യനായ ഫൈസൽ മുസ്ലിയാർ രചിച്ച തൗഹീദിൻ്റെ മൗലികത എന്ന പുസ്തകമാണ്. ഈ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ തന്നെ അദ്ദേഹം പറയുന്നത്, ഈ ഭൗതികം അഭൗതികം അടക്കമുള്ള പ്രയോഗങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം പറയുന്നു, ഇത്തരം സാങ്കേതിക പദങ്ങൾക്ക് പുതിയ അർത്ഥതലങ്ങൾ പടച്ചുണ്ടാക്കി തങ്ങളുടെ സ്വാർത്ഥത സംരക്ഷിക്കാനായി ചിലർ രംഗപ്രവേശം ചെയ്തിരിക്കുന്നു എന്നാണ്. അഥവാ പൂർവികരായ മുജാഹിദ് പണ്ഡിതന്മാർ ഉപയോഗിച്ചിരുന്ന പദങ്ങൾ, ആ പദങ്ങളെ മറ്റൊരു അർത്ഥതലത്തിൽ വിശദീകരിക്കുന്നത് കൊണ്ടാണ് വിഷ്ടമായി അവർ പ്രവർത്തിക്കുന്നത് എന്നും ആ നിലപാടുള്ളത് കൊണ്ടാണ് മറ്റു കക്ഷികൾക്ക് വ്യതിയാനം സംഭവിച്ചത് എന്നാണ് അവർ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. ഇതിലൂടെ അവർ പറയാൻ ശ്രമിക്കുന്നത് കേരള നദ്വത്തുൽ മുജാഹിദീൻ ഭൗതികം അഭൗതികം പോലെയുള്ള ആ പ്രയോഗങ്ങളിൽ അവർക്ക് വ്യതിയാനം സംഭവിച്ചിട്ടുണ്ട് എന്നാണ്. എന്നാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജിന്നിനെ സംബന്ധിച്ച് അവർ ആലമുൻ ഗൈബിയുൻ എന്ന ആ അദൃശ്യ ലോകത്താണ് എന്നത് വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പ്രതിപാദിക്കുന്നത്. ജിന്നുകൾ അദൃശ്യമാണ്, അഭൗതികമാണ് എന്ന് മനുഷ്യരെ സംബന്ധിച്ചുള്ള ആ ഒരു വീക്ഷണം നമ്മൾ പറയുമ്പോൾ ഇവർ പറയാറുള്ളത് അള്ള മാത്രമാണ് അദൃശ്യം, അള്ള മാത്രമാണ് അഭൗതികം. ജിന്നിനെ സംബന്ധിച്ച് നിങ്ങൾ അദൃശ്യം അഭൗതികം എന്ന് പറഞ്ഞതോടെ നിങ്ങളിൽ ശിർക്ക് സംഭവിച്ചു എന്നാണ്. എന്നാൽ ഈ വിഷയം നിഷ്പക്ഷമായി നമ്മൾ പരിശോധിക്കുക. പുകമറകളുണ്ടാക്കി തെളിവില്ലാത്ത ഒരു വാദത്തിന് ഒരു ആയത്ത് പോലും ഉദ്ധരിക്കാൻ സാധിക്കാത്തതിൻ്റെ ജാള്യത മറച്ചു പിടിക്കുന്നതിനു വേണ്ടി ഭൗതികം അഭൗതികമെന്ന ഈ പദക്കസർത്തുകളിൽ പുകമറയുണ്ടാക്കുന്ന ആളുകൾ ഈ ഉമ്മത്തിൽ കഴിഞ്ഞ നവംബർ പത്തിന്റെ പ്രോഗ്രാമിൽ പോലും ഫൈസൽ മുസ്ലിയാർ പറഞ്ഞത് ഇവിടെ ഇസ്തിആനത്തല്ല ചർച്ച, ഭൗതികം അഭൗതികമാണ് ചർച്ച എന്നാണ്. ആ ഭൗതികം അഭൗതികം എന്ന പദങ്ങളിൽ സമയം കളഞ്ഞ് അതിൽ പുകമറകൾ സൃഷ്ടിച്ച് തങ്ങളുടെ തെളിവില്ലാത്ത വാദത്തിന് എന്തോ പിൻബലമുണ്ട് എന്ന് ധ്വനിപ്പിക്കുവാനുള്ള പരിശ്രമമാണ് ഇവർ ചെയ്യുന്നത്. എന്നാൽ മുജാഹിദ് പ്രസ്ഥാനം പറയുന്നത് ആലമുൽ ഗൈബിൽപ്പെട്ടവരെ സംബന്ധിച്ച് അദൃശ്യമാണ് അഭൗതികമാണ് എന്ന് പറയുന്ന ആ വിശുദ്ധ ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ട ആ നിലപാട്, ഈ നിലപാട് നമ്മൾ മാത്രമല്ല പറഞ്ഞത് എന്നാണ്. നിങ്ങൾ നോക്കൂ, വിസ്ഡം സഹോദരന്മാർ ഈ വിഷയത്തിൽ പറയുന്നത് ജിന്നും മലക്കും അദൃശ്യമാണ് ഭൗതികമാണ് എന്നാണ്. നമ്മൾ പറയുന്നു ജിന്നുകൾ മലക്കുകൾ അദൃശ്യമാണ് അഭൗതികമാണ്. ഇവർ പറയുന്നത് ജിന്നും മലക്കും അദൃശ്യമാണ് ഭൗതികമാണ്. എന്നാൽ നിങ്ങൾ ഈ കാണുന്നത് ബഹുമാന്യനായ ഉമർ മൗലവിയുടെ മലയാളത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട വിശുദ്ധ ഖുർആൻ തഫ്സീറാണ്. സൂറത്തുൽ ഹിജ്റിലെ ആയത്ത് വിശദീകരിക്കുന്ന വേളയിൽ എട്ടാമത്തെ ആയത്തിന്റെ ചുവടെ അദ്ദേഹം നൽകിയ വിശദീകരണം, അള്ളാഹു, മലക്കുകൾ, ശൈത്വാൻ ഇതെല്ലാം ഗൈബിയായ അദൃശ്യമായ അഭൗതികമായ കാര്യങ്ങളാണ്, കാര്യങ്ങളിലാണ്. പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറമുള്ള പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറത്തുള്ളവ വിശ്വാസം വേണമെന്ന് പറയുന്നത്. അദൃശ്യമായത് ദൃശ്യമായി കഴിഞ്ഞാൽ പിന്നെ വിശ്വാസത്തിന് പ്രസക്തിയില്ല. ഇവിടെ മനോഹരമായി ബഹുമാന്യനായ ഉമർ മൗലവി രചിച്ച ആ വാചക ഘടനകൾ പരിശോധിക്കുക. അള്ളാഹു, മലക്കുകൾ, ശൈത്വാൻ, ഇതെല്ലാം ഗൈബിയായ അദൃശ്യമായ അഭൗതികമായ കാര്യങ്ങളാണ്. ഈ പറഞ്ഞതിൽ പെട്ടതാണ് ശൈത്വാൻ. ശൈത്താൻ എന്ന് പറയുന്നത് ജിന്നുവർഗത്തിൽപ്പെട്ടതാണ്. ആ ശൈത്താനെക്കുറിച്ചും ശൈത്താൻ അല്ലാത്തവരെക്കുറിച്ചും ജിന്നുവർഗത്തെ മൊത്തത്തിൽ, അതേപോലെ മലക്കുകളെ സംബന്ധിച്ച്, അവർ മനുഷ്യനെ സംബന്ധിച്ച് ഗൈബിയാണ്, അദൃശ്യമാണ്, അഭൗതികമാണ് എന്ന് പറഞ്ഞതിലൂടെ തന്നെ കെ എൻ എം ഷിർക്കിലാണ് എന്ന് പറയുന്നവർക്ക് ഉമർ മൗലവിയുടെ ഈ രചനയെ സംബന്ധിച്ച്, ഈ ഖുർആൻ വ്യാഖ്യാനത്തെ സംബന്ധിച്ച് എന്താണ് പറയാനുള്ളത് എന്ന് അവർ ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വിശദീകരിക്കേണ്ടതാണ്. ഇത് ഉമർ മൗലവി മാത്രം പറഞ്ഞതല്ല. നോക്കൂ നിങ്ങൾ, ബഹുമാന്യനായ മർഹൂം അമാനി മൗലവി അദ്ദേഹത്തിൻ്റെ ആ തഫ്സീറിൽ നമ്മൾ കാണുന്ന ഒരു വാചകം, അഭൗതിക സൃഷ്ടികളായ ആത്മീയ ജീവികളത്ര മലക്കുകൾ. അഭൗതിക സൃഷ്ടികളായ ആത്മീയ ജീവികളാണ് മലക്കുകൾ. മലക്കുകളെ സംബന്ധിച്ച് അത് മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യമാണ്, ഭൗതികമാണ് എന്നല്ല അമാനി മൗലവിയും പറഞ്ഞത്, മറിച്ച് അവ അഭൗതിക സൃഷ്ടികളാണ് എന്ന പ്രയോഗമാണ്. അപ്പൊ അള്ള മാത്രമേ അദൃശ്യമുള്ളൂ, അള്ള മാത്രമേ അഭൗതികമുള്ളൂ. മനുഷ്യനെ സംബന്ധിച്ച് ജിന്നു മലക്കുകൾ അദൃശ്യമാണ്, അഭൗതികമാണ് എന്ന ആ സ്റ്റേറ്റ്മെന്റ് നടത്തുന്നതിലൂടെ കേരള നദ്വത്തുൽ മുജാഹിദീൻ ഷിർക്കിലായി എന്ന ആ വിദണ്ഡവാദം യഥാർത്ഥത്തിൽ അമാനി മൗലവി പഠിപ്പിച്ച, അദ്ദേഹം എഴുതി വെച്ച പരാമർശങ്ങളോട് വിരോ വിരുദ്ധമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. വീണ്ടും നിങ്ങൾ നോക്കുക, സൽസബീൽ എന്ന ബഹുമാന്യനായ ഉമർ മൗലവിയുടെ ആ ഒരു ആ ഒരു ദഅവ സംവിധാനത്തിലൂടെ ബഹുമാന്യനായ ഉസ്മാൻ ഡോക്ടർ രചിച്ച വാചകങ്ങൾ, ആത്മാക്കളുടെ ലോകത്ത് ആലമുൽ അർവാഹിൽ വെച്ച് ഓരോ മനുഷ്യാത്മാവും അതിൻ്റെ സൃഷ്ടാവും രക്ഷിതാവുമായ അള്ളാഹുവിനോട് ചെയ്ത കരാറാണ് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് അദ്ദേഹം പറയുന്നു, മനുഷ്യ ശരീരത്തിലെ മസ്തിഷ്കത്തിൻ്റെയോ മറ്റ് ഭാഗങ്ങളുടെയോ പ്രവർത്തന ഫലമായിട്ടാണ് ബുദ്ധിമണ്ഡലവും മനസ്സും എല്ലാം വളർന്നുണ്ടാകുന്നതിന് അടിസ്ഥാനമായ ആത്മാവ് സ്വയം നിലനിൽക്കാൻ കഴിവുള്ള അഭൗതികമായ ഒരു സൃഷ്ടിയാണ്. അപ്പൊ ആത്മാവിനെ സംബന്ധിച്ച് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായിരുന്ന ഉസ്മാൻ ഡോക്ടർ അദ്ദേഹം സൽസബീലിൽ എഴുതി വെച്ചത് സ്വയം നിലനിൽക്കാൻ കഴിവുള്ള അഭൗതികമായ സൃഷ്ടിയാണ് എന്നാണ്. ഇനി ഉമർ മൗലവി തന്നെ എഴുതി വെച്ച ഒരു വാചകം, ആരാധന മനുഷ്യ സഹജമായ പ്രകൃതിവാസന എന്ന ആരാധന ചർച്ച ചെയ്യുന്ന വേളയിൽ തന്നെ അദ്ദേഹം എഴുതി വെക്കുന്നു, അദൃശ്യവും അഭൗതികവുമായ ആത്മാവ്. അപ്പൊ ആത്മാവിനെ സംബന്ധിച്ച് അത് അദൃശ്യമാണ് ഭൗതികമാണ് എന്നല്ല, അദൃശ്യമാണ് അഭൗതികമാണ് എന്ന ഒരു വീക്ഷണമാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഇന്നലകളിലെ പണ്ഡിതന്മാർ എഴുതി വെച്ചത്. ആ നിലപാടിലാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ. ആ നിലപാട് പൂർവികർ പറഞ്ഞു എന്ന ന്യായത്തിൻ്റെ പേരിൽ മാത്രമല്ല, വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇസ്രാഇൻ്റെ ആയത്ത് വിശദീകരിച്ചുകൊണ്ടാണ് ആ വിഷയത്തിൽ പ്രമാണബദ്ധമായ ഒരു നിലപാട് സ്വീകരിക്കുന്നത്. എന്നാൽ ബഹുമാന്യനായ ഫൈസൽ മുസ്ലിയാർ തൗഹീദിന്റെ മൗലികത എന്ന ഈ പുസ്തകത്തിന്റെ ആമുഖത്തിൽ പറയുന്നത് ഈ ഭൗതികം അഭൗതികം എന്ന പദങ്ങൾക്ക് വിവിധ അർത്ഥതലങ്ങൾ ഉണ്ടാക്കിയവരാണ് പ്രശ്നക്കാരെന്നാണ്. യഥാർത്ഥത്തിൽ പുതിയ അർത്ഥതലമുണ്ടാക്കിയത് കേരള നദ്വത്തുൽ മുജാഹിദീൻ അല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധം ഇന്ന് വിസ്ഡം വിഭാഗത്തോടൊപ്പം സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മുജാഹിദ് ബാലുശ്ശേരിയുടെ വാക്കുകൾ നിങ്ങൾ കേൾക്കുക.
ജിന്നും മലക്കും അദൃശ്യവും ഭൗതികവുമാണ്. ജിന്നും മലക്കും അദൃശ്യവും ഭൗതികവുമാണ്. ആ എന്താ പറയുന്നത്? എന്താ പറയുന്നത്? ജിന്നും മലക്കും അദൃശ്യമാണ്, ഭൗതികമാണ്. മുജാഹിദിന്റെ പൂർവ്വ പണ്ഡിതന്മാർക്ക് മലയാള ഭാഷയിൽ പരിമിതി ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അദൃശ്യത്തിന്റെ പര്യായമായാണ് അവർ അഭൗതികം എന്ന പദം മനസ്സിലാക്കി.
എങ്ങനെയുണ്ട്? ഉമർ മൗലവിയെ പോലെ, ഉസ്മാൻ ഡോക്ടറെ പോലെ, മർഹൂം അമാനി മൗലവിയെ പോലെയുള്ള പൂർവ്വകാല മുജാഹിദ് പണ്ഡിതന്മാർ അവർ എഴുതി വെച്ച നിലപാടിന് വിരുദ്ധമായ വാചക കസർത്തുകൾ നടത്തുകയും എന്നാൽ തങ്ങളുടെ നിലപാടിന് മുജാഹിദ് പാരമ്പര്യമില്ല എന്ന് തിരിച്ചറിയുമ്പോൾ പൂർവികരായ മുജാഹിദ് പണ്ഡിതന്മാർക്ക് ആ പ്രയോഗങ്ങൾ ഉപയോഗിക്കുമ്പോൾ മലയാള ഭാഷയിൽ പരിമിതിയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അവരിൽ നിന്ന് അത്തരം പ്രയോഗങ്ങൾ ഉണ്ടായത് എന്ന് പറയുന്ന അതേ വിഭാഗം എന്നാൽ അവർ തന്നെയാണ് സമൂഹത്തിൽ ഇതുപോലെയുള്ള പുസ്തകങ്ങളിലൂടെ ഭൗതികം അഭൗതികം പോലെയുള്ള പദങ്ങൾക്ക് പുതിയ അർത്ഥതലം നൽകിയത് കെ എൻ എം ആണ് എന്ന ഒരു വിദണ്ഡമായ ഒരു കുപ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന് ആവർത്തിക്കാനുള്ളത് ഇസ്തിആനത്തുൻ ബിൽ ജിന്ന് എന്ന വിഷയത്തിൻ്റെ ഓരോ തലങ്ങളിലും മുജാഹിദുകൾ പ്രവർത്തകർ പറയുന്ന നിലപാടുകൾ അത് വിശുദ്ധ ഖുർആനിൻ്റെയും സ്വഹീഹായ ഹദീസിൻ്റെയും പിൻബലമുള്ളതും പൂർവ്വസൂരികളായ മുജാഹിദ് പണ്ഡിതന്മാർ എഴുതി വച്ചതും പ്രബോധനം ചെയ്തതുമാണ്. നമുക്കറിയാം, നാട് നീള മുജാഹിദ് പണ്ഡിതന്മാർക്കെതിരെ കെ എൻ എമ്മിനെതിരെ ജിന്ന് മലക്ക് അഭൗതികമാണ് എന്ന് പറഞ്ഞതിലൂടെ കെ എൻ എം ഷിർക്കിലായി എന്ന് പ്രചരിപ്പിച്ച് നടന്നവർ, ആ വിഭാഗത്തെയാണ് ബഹുമാന്യനായ ഷുക്കൂർ സ്വലാഹി നേരത്തെയുള്ള ആമുഖ സംഭാഷണത്തിൽ ഒരു വൈജ്ഞാനിക ചർച്ചക്കുള്ള സ്നേഹക്ഷണം നടത്തിയത്. മുജാഹിദ് പ്രവർത്തകരും മുജാഹിദ് പണ്ഡിതന്മാരും വിസ്ഡം വിഭാഗത്തിലെ നേതൃത്വത്തോട് വീണ്ടും ആവർത്തിക്കുന്നത് ഒരു വൈജ്ഞാനിക ചർച്ചക്ക്, ശാന്തമായ ഒരു ചർച്ചക്ക് നിങ്ങൾ സന്നദ്ധരാവണം എന്നാണ്.
കഴിഞ്ഞ നാളുകളിൽ വ്യത്യസ്തമായ സന്ദർഭങ്ങളിൽ ഓരോ വൈജ്ഞാനിക ചർച്ചകൾക്കും ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുമ്പോഴും കേൾക്കാത്തതുപോലെ നിങ്ങൾ പിന്തിരിഞ്ഞു പോവുകയാണ്. എന്തുകൊണ്ടാണ് നിങ്ങളൊരു വൈജ്ഞാനിക ചർച്ചയ്ക്ക് വരാത്തത് എന്നതിൻ്റെ ഒരു കാരണം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു വിഷയത്തിൽ ജിന്ന് അദൃശ്യമാണ്, അഭൗതികമാണ് എന്ന ആ സ്റ്റേറ്റ്മെന്റ് വിഷയത്തിൽ പോലും നിലപാട് തിരുത്തേണ്ടി വന്നു എന്നത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പണ്ഡിതന്മാരുമായി നേർക്ക് നേരെ ഇരിക്കുമ്പോൾ ഇവർക്കുണ്ടാവുന്ന മാറ്റമാണ്. കോഴിച്ചെന സംവാദം. ആ കോഴിച്ചെന സംവാദത്തിൻ്റെ മുന്നോടിയായി അതിൻ്റെ വ്യവസ്ഥ തയ്യാറാക്കുമ്പോൾ ഞാൻ നേരത്തെ വായിച്ച് കേൾപ്പിച്ചതുപോലെ ബഹുമാന്യനായ ഫൈസൽ മുസ്ലിയാർ വിസ്ഡം വിഭാഗത്തിൻ്റെ ഇന്നത്തെ വാദമായി എഴുതി വെച്ചത് മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്ന് എന്ന പ്രയോഗമാണ്. അതേ പ്രയോഗമാണ് മുജാഹിദ് പ്രവർത്തകർ ഈ വിഷയത്തിൽ തുടക്കം മുതൽ പ്രയോഗിക്കുന്നത്. അത് പ്രയോഗിച്ചതിൻ്റെ പേരിൽ മുജാഹിദ് പ്രസ്ഥാനം ഷിർക്കിലായി എന്ന് പറയുന്ന ആളുകൾ ഒരു വൈജ്ഞാനിക ചർച്ചയുടെ സംവാദത്തിൻ്റെ ഭാഗമായി ഒരു വ്യവസ്ഥക്ക് തയ്യാറായപ്പോൾ ഈ വിഷയത്തിൽ ഒരു യു ടേൺ എടുത്തു എന്നത് നിങ്ങൾക്ക് ഈ ക്ലിപ്പിലൂടെ കാണാം.
ബഹുമാനായ നാസർ സുല്ലമിയുടെ വാദത്തിന് ഖണ്ഡനമായി എൻ്റെ വാദം ഈ രൂപത്തിൽ ഞാൻ മാറ്റിയെഴുതുന്നു. മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യർ നടത്തുന്ന സഹായാർത്ഥനകളിൽ ഷിർക്കായതും വസിയത്തു ഷിർക്കായവയും ഉണ്ട്. അതിനാൽ എല്ലാം ഹറാമാകുന്നു. മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യൻ നടത്തുന്ന സഹായാർത്ഥനകളിൽ ഷിർക്കായതും വസിയത്തു ഷിർക്കായവയും ഉണ്ട്. അതിനാൽ എല്ലാം ഹറാമാകുന്നു.
ഇതിനാണ് വൈജ്ഞാനിക ചർച്ച വേണം എന്ന് ഞങ്ങൾ പറയുന്നത്. വേദികളായ വേദികളിൽ മുഴുവൻ മുജാഹിദ് പ്രസ്ഥാനം ഈ വിഷയത്തിൽ ഷിർക്കിലായി എന്ന് പറഞ്ഞതിനുള്ള ന്യായമെന്തായിരുന്നു? മനുഷ്യനെ സംബന്ധിച്ച് ജിന്ന് അദൃശ്യമാണ്, അഭൗതികമാണ് എന്ന പ്രയോഗം മുജാഹിദ് പ്രവർത്തകർ പറഞ്ഞു എന്നത്. ആ വിഷയത്തിൽ ഒരു വൈജ്ഞാനിക സംവാദത്തിന് വന്നപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ പോലും യു ടേൺ എടുക്കുന്ന സാഹചര്യം ഒരു സംവാദ വ്യവസ്ഥയുടെ സാഹചര്യത്തിൽ പോലും ഫൈസൽ മുസ്ലിയാർക്ക് ഉണ്ടായി എന്നതിന് കേരളത്തിലെ ഈ പ്രബോധന പ്രവർത്തനങ്ങൾ വീക്ഷിക്കുന്ന ആളുകൾ സാക്ഷികളാണ്. തീർച്ചയായും ഈ വിഷയത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും. ഈ വസീലത്ത് ശിർക്കിന്റെ വിഷയത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവും. അൻആം ആയത്തിന്റെ വിഷയത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവും. ഭൗതികം, അഭൗതികം, അദൃശ്യം, ദൃശ്യം, സൃഷ്ടി കഴിവ്, മനുഷ്യ കഴിവ്, ആ വിഷയങ്ങളിലെല്ലാം മഞ്ഞുരുകും, ഒരു സംശയവുമില്ല. പക്ഷെ അതിന് ഏറ്റവും പ്രാഥമികമായി വേണ്ടത് സമാധാനപൂർണമായ ഒരു വൈജ്ഞാനിക ചർച്ചയാണ്. അനസ് മൗലവിയുടെ കഴിഞ്ഞ ആഴ്ചകളിൽ നടന്ന വ്യത്യസ്തമായ പ്രഭാഷണങ്ങളിൽ, വ്യത്യസ്തമായ പ്രോഗ്രാമുകളിൽ വിസ്ഡം വിഭാഗത്തോട് ആധികാരികമായി ഒരു വൈജ്ഞാനിക ചർച്ചയ്ക്ക് അദ്ദേഹം നടത്തിയ ക്ഷണം സോഷ്യൽ മീഡിയകളിൽ നിങ്ങൾക്ക് കേൾക്കാനും കാണുവാനും സാധിക്കും. ഇന്ന് ഈ പ്രോഗ്രാമിൻ്റെ ആമുഖ ഭാഷണത്തിൽ ഷുക്കൂർ സ്വലാഹിയും ഒരു വൈജ്ഞാനിക ചർച്ചയുടെ പ്രസക്തി ഇവിടെ വിശദീകരിച്ചതാണ്.
ആ ഒരു വൈജ്ഞാനിക ചർച്ചക്ക് വിസ്ഡം വിഭാഗത്തിൻ്റെ ബഹുമാന്യരായ ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാർ സന്നദ്ധരാകണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ അവതരിപ്പിച്ച ഈ ഒരു വളരെ സ്പെസിഫിക്കായ വിഷയം, മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്ന് എന്ന ആ പ്രയോഗം, അതിൻ്റെ പ്രമാണബദ്ധമായ പിൻബലവും പൂർവ്വസൂരികളായ മുജാഹിദ് പണ്ഡിതന്മാർ മുൻവർഷ മുൻകാലങ്ങളിൽ എഴുതി വെച്ച ആ വാചകങ്ങളുമാണ് നമ്മൾ കേട്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയത്തിൽ കൃത്യമായ ഗണ്യതമായ നിലപാടുകൾ സ്വീകരിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.